ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആയിട്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണിക്കാം. വീട്ടിൻ്റെ അടുത്തുള്ള മനോഹരമായിട്ടുള്ള ഒരു പാറയുണ്ട്. കുരിശ് പാറ എന്നാണ് അത് അറിയപ്പെടുന്നത്. നല്ല നീളമൊക്കെയുള്ള ഹൈറ്റൊക്കെ ഉള്ളൊരു പാറയാണ്. ഇതാണ് ആ പാറ. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇപ്പോൾ ലോങ്ങായിട്ടുള്ളൊരു വ്യൂസാണ്. ഇത് അടുത്തുള്ള ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കാം. നമുക്ക് ഇനി അതിൻ്റെ അടുത്തോട്ട് പോവാം. ചുറ്റുമൊന്ന് കാണിക്കാം. പണ്ടിത് പാറക്വാറിയായിരുന്നു. ആ സമയത്ത് പൊട്ടിച്ച് പൊട്ടിച്ച് ഈ ഒരു ഷേപ്പിലായതാണ്. പിന്നെ അതുപോലെ ഇതിന് മുകളിൽ പണ്ട് കുരിശുണ്ടായിരുന്നെന്നൊക്കെ പറയപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഇപ്പം അതില്ല. മുകളിലൊരു പാറ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഈ പാറയ്ക്ക് അങ്ങനെ ഒരു പേര് കിട്ടിയത്. ബാക്കി വ്യൂസും കാര്യങ്ങളൊക്കെ ഇത് കാണിക്കാം, അടുത്തുള്ള കാര്യങ്ങളൊക്കെ. പോവാണ്. ചുറ്റുമുള്ള കാടാണ് ഇതൊക്കെ. ഇതൊക്കെ പാറക്കെട്ടുകളാണ്. കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് ഇവിടെ വന്നിട്ടുള്ള സ്ഥലമാണ്. ഈ കാണുന്ന ഭാഗത്തൂടെ ഞാനിതിന് മുകളിൽ ടോപ്പിൽ ആ ഒരു മരം വൃക്ഷങ്ങൾ നിൽക്കുന്നില്ലേ, അവിടം വരെ കയറിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊന്നും ഇപ്പം ഓർക്കാൻ കൂടി കഴിയത്തില്ല. കാരണം ഉള്ളംകാല് വരെ ഇരുന്ന് വിറയ്ക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആ പ്രായത്തിൽ തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പോകുമായിരുന്നു. അതിലൊക്കെ കയറിയിട്ടുണ്ട്. ആരും ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും വരരുത്. വളരെ വളരെ അപകടം പിടിച്ച ഒരു സ്ഥലങ്ങളാണിതൊക്കെ. ഹായ് ഫ്രണ്ട്സ്, അവസാനമായിട്ട് ഈ ഭാഗത്തൂടെ ആയിരുന്നു ഞാൻ ഇതിന് മുകളിൽ കയറിയത്. ചുറ്റും കാടാണ്, മരങ്ങളും ഒക്കെ ഉണ്ട്. നേരത്തെ ഇവിടെ മുഴുവൻ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഈ സൈസ് പൂവുണ്ടായിരുന്നു, കലമ്പോട്ടി എന്ന് പറയും. ഇപ്പോൾ അത് വീട്ടുകളിൽ അലങ്കരിക്കാൻ നിർത്തുന്നുണ്ട്. ഈ സൈസ് പൂക്കളൊക്കെയുള്ള നല്ല ഫുള്ള് കാട് പിടിച്ച് കിടന്ന ആയിരുന്നു. ഇപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഇവിടെ ഈ ചെറിയ ജീവികളൊക്കെ ഉണ്ട്. മുള്ളൻപന്നി, പെരുമ്പാമ്പ്, പിന്നെ പന്നി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ജീവികളൊക്കെ വസിക്കുന്നുണ്ട്. വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം വെളുത്ത് കിടക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. രാത്രിയിലൊക്കെ ഇവിടെ എല്ലാം വരാറുണ്ട്. പിന്നെ ഈ കുറുവരി എന്നൊക്കെ പറയത്തില്ലേ, കുറുക്കനെന്നൊക്കെ പറഞ്ഞ്, അത് ഈ കേരളത്തിലുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. ഇതുവഴിയൊക്കെ കയറി ഏറ്റവും മുകളിൽ പോയിട്ടില്ല, ആ വൃക്ഷം നിൽക്കുന്ന ഭാഗം വരെ പോയിട്ടുണ്ട്. പണ്ടെല്ലാം സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇങ്ങോട്ടൊക്കെ വന്നിട്ടിപ്പോൾ കുറച്ച് നാളായി. സൺഡേ ഫ്രീ ആയപ്പോൾ വെറുതെ വന്നതാണ് ഇങ്ങോട്ട്. പിന്നെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച സ്ഥലം ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തൊരു പ്ലേസല്ലേ ഇത്. മുകളിലാ ഇളകിയിരിക്കുന്ന പാറ ഇളകി വീഴത്തൊന്നുമില്ല, അങ്ങനെ തന്നെ ഉണ്ട്. വളരെ മനോഹരമായിട്ടൊരു പ്ലേസാണ്, ഒരു വൈബാണ് ഇവിടെ. നല്ല കാറ്റൊക്കെ ഉണ്ട്. കാറ്റൊക്കെ അടിച്ച് കുറച്ച് നേരം നല്ല ഫ്രഷായിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. ടൂറിസ്റ്റ് പ്ലേസും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ഇത്. ഇതൊരു വ്യക്തിയുടെ പുരയിടം തന്നെയാണ്. ഇതൊക്കെ പാറ, ഇതൊക്കെ ഫുള്ള് വലിയൊരു പാറയായിരുന്നു. അത് പൊട്ടിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത്. ഇവിടെ പാമ്പുകളൊക്കെ ഉണ്ട്, പെരുമ്പാമ്പും പിന്നെ മുള്ളൻപന്നിയും കാട്ടുപന്നിയും ഒക്കെ ഉണ്ട്. സൂര്യൻ അസ്തമിക്കാറായി. നേരത്തെ ഒരു മാവുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ മാങ്കോ ട്രീ ഉണ്ടായിരുന്നു. വലിയൊരു വൃക്ഷമായിരുന്നു അത്. ഒരുപാട് മാങ്ങകളൊക്കെ പിടിക്കുമായിരുന്നു. നമ്മൾ പണ്ട് വരുമ്പം അതിനകത്തുനിന്ന് പഴുത്ത മാങ്ങയൊക്കെ പറിച്ച് കഴിക്കുമായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഓർമ്മകൾ മാത്രം, ഇപ്പോൾ അതൊന്നുമില്ല. സന്ധ്യയായി തുടങ്ങി. ഇനി ഇവിടെ നിന്ന സീനാണ്. അപ്പോൾ ഇനി നല്ലൊരു പ്ലേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. എന്നിട്ട് തിരികെ പോകുന്നു. ഞാൻ ഈ പൂവെന്ന് ഞാൻ പറഞ്ഞ ഈ പൂ ഫ്ലവറാണിത്. നമ്മളിതിനെ കലമ്പൊട്ടി എന്നൊക്കെ പറയും. ഇപ്പോൾ വീട്ടിലൊക്കെ ഇത് നിർത്തുന്നുണ്ട്.